എന്തോടാ നീ ചെയ്തത്?
എന്തേ
സ്ത്രീകളോട് നീ എന്തുവാ ചെയ്തെന്ന് എനിക്കറിയണം.
ചെയ്താൽ
ചെയ്താൽ ഞാൻ
ഹലോ thank you.
എടോ ദേ അയാൾ അടിക്കാൻ വന്നത്.
ആ അടിച്ചോണ്ടിരിക്കുക കറണ്ട്. ഇല്ല കാര്യമുള്ള
ഇപ്പൊ എന്തോത്തിനാ ഇങ്ങോട്ട് വന്നേ? ഏ,
ഡ്രൈവിങ് പഠിക്കാൻ വന്നതാ.
അന ആര് പറഞ്ഞു ഇവിടെ ഡ്രൈവിങ് പാപിച്ചു എന്ന്?
പതിനായിരം രൂപ പുളിങ്കുരു പോലെയാണ് ഗൂഗിൾ പേ ചെയ്തതെന്ന്.
അയ്യോ, അതൊരു അമ്പിളിയെ പഠിപ്പിക്കാനാ, തന്നെ പഠിപ്പിക്കാനല്ല.
ആ അമ്പിളിയാണ് ഞാൻ.
അയ്യോ, അമ്പിളിയോ?
ശരിക്കും പേര് അമ്പിളിദാസ് എന്നാണ്, എന്നെ അറിയപ്പെടുന്നത് അമ്പിളി.
എന്നെ ഒരു പെണ്ണാണല്ലോ വിളിച്ചത്.
അതെന്റെ ഭാര്യയാണ്.
അയ്യോ എന്റെ ദൈവമേ, ഞാൻ പെണ്ണുങ്ങളെ മാത്രമേ പഠിപ്പിക്കൂ.
ചേച്ചി ഒരു കാര്യം ചെയ്യ്, ചേച്ചി വണ്ടിയുടെ ഫ്രണ്ടിരുന്ന് ഓടിച്ചോ, ഞാൻ പുറകിരുന്ന് കണ്ടുപിടിച്ചോളാം.
ആ, അയ്യോ, ഇച്ചിരി ഇല്ലാത്ത ഒരു കൂട്ടറിനകത്ത് ഇവൻ പുറയിലിരുത്തിക്കൊണ്ട് ഞാൻ പോവാന്ന്. നല്ല ഭൂതിയാണല്ലോടാ നിനക്ക്.
എനിക്കെന്തായാലും എന്റെ കാശ് കിട്ടണം. അല്ലെങ്കിൽ
അത് ഞാൻ രണ്ടു ദിവസത്തിനുള്ളിൽ തരാം.
അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, എന്റെ കാശിന് വിലയില്ല എനിക്ക്.
എന്റെ കാശിനൊക്കെ വിലയുണ്ട്, പക്ഷെ ഞാൻ ആണുങ്ങളെ പഠിപ്പിക്കത്തില്ല.
അത് കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പഠിച്ചോളാം.
ഓ, എനിക്ക് പറ്റത്തില്ലെന്ന്.
പ്രിയമുള്ളവരെ, ചില സാങ്കേതിക കാരണങ്ങളാൽ ഈ ഗാനമേള അടുത്ത ജംഗ്ഷനിലേക്ക് മാറ്റിവെച്ചിരിക്കുന്നു.
ഏ, പോവല്ലേ പോവല്ലേ, ഒരു മിനിറ്റ്. നിങ്ങക്ക് പൈസ ഇല്ലേ വേണ്ടേ? ഒരു മിനിറ്റ് ഒന്ന് നിൽക്കി, നിങ്ങക്ക് പഠിച്ചാ മതിയോ?
ആ
എന്നാ ഇവിടെ നിൽക്കി. ചത്തിറ ഉരുളി ഒന്ന് മുരളി, ഞാനൊരു കാര്യം പറയട്ടെ.
മുരളിയല്ല മുരളി. ആ
ചേട്ടൻ്റെ പാട്ട് ഞാൻ പല ജംഗ്ഷനിലും കേട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേട്ടൻ്റെ പാട്ട്. ചേട്ടനെ പോലെ കഴിവുള്ള വേറെ ഒരാളില്ല.
എന്നെയോ ആണോ?
ആ ചേട്ടാ, എനിക്ക് ഒരു സഹായം ചെയ്യൂ ചേട്ടാ.
ആ എന്താ?
ചേട്ടൻ്റെ ഡ്രൈവിംഗ് ഒക്കെ അറിയത്തില്ലയോ?
അല്ല എനിക്ക് ഡ്രൈവിംഗ് അറിയാം. ഡ്രൈവിംഗ് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ ഈ ഒമിനി വാൻ ഓടിച്ചോണ്ട് ഇവിടെ വന്നത്.
ആ, ഇപ്പൊ ഒരാൾ വന്നേക്കുന്ന, അയാൾ വന്ന് പഠിപ്പിക്കും. അയ്യായിരം രൂപ ഞാൻ
ഇല്ല ഇല്ല, അത് അതിൻ്റെ ആവശ്യം എനിക്കില്ല, അതിൻ്റെ ആവശ്യം. ഞാൻ ഇവിടുന്ന് പൊക്കോളാം. ഞാൻ അടുത്ത ജംഗ്ഷനിൽ.
അങ്ങനെ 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 അങ്ങനെ
ഇല്ല ഇല്ല, ഞാൻ വണ്ടി അല്ല
ഞാൻ ഞാനല്ല, മൂന്ന് വർഷം സംഗീത കോളേജ് പഠിച്ച ആളാ ഞാൻ.
ആ
ചേട്ടന് വേണ്ടിയിട്ട് ഈ പിരിവ് ഞാൻ നടത്തും, ഞാൻ പാടും. ചേട്ടൻ അയാളെ ഒന്ന് പഠിപ്പിച്ചാൽ മതി.
എനിക്ക് വേണ്ടി പാട്ട് പാടുവാ?
പാട്ട് പാടും.
സംഗീതം മൂന്ന് വർഷം പഠിച്ച ആളായതുകൊണ്ട് ഞാൻ സമ്മതിക്കണം. അത് തന്നെയല്ല, എനിക്ക് ഫീമെയിൽ ഇല്ല പാടാൻ. വല്ലപ്പോഴും ഫ്രീ ആണെങ്കിൽ എന്നോട് വന്നം പരിപാടിക്കൊക്കെ, പ്രോഗ്രാംസിന് നല്ല പ്രോഗ്രാം.
ആ, ഉറപ്പായിട്ട് ഉറപ്പായിട്ട് ഞാൻ എന്തും ചെയ്യും.
ഓക്കെ, ഓ പഠിപ്പിച്ചോളൂ.
പക്ഷെ ഇന്ന് ഇയാളെ ഒന്ന് പഠിപ്പിക്കണം.
ഇവിടെ പാട്ട് പാടണം.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ? പാട്ട് പാടണം.
ആ ഞാൻ ആ ശ്രുതിയല്ല ഇപ്പൊ. എടാ അവിടെ കയറി എടാ.
ഇതിപ്പോ എന്താ ചെയ്യണ്ടേ?
ഏ അത് അതവിടെ വെച്ചു.
ഇത് വല്ല സംഭവം ഉണ്ടോ?
അത് എൻ്റെ അതിനകത്ത് കാശുള്ളതാ.
അതെ, ഏയ് വല്ല സംഭവം ഉണ്ടോ ഇതിൽ?
ഏ
ഞാൻ എങ്ങനെ എന്തെങ്കിലും ചെക്കിങ് വല്ലോ?
അത് അത് പറയാ പറയാം അവിടെ നിൽക്കേ. ഒന്ന് അനൗൺസ്മെന്റ് നമ്മുടെ ഇതാണെന്നുള്ളത് കേട്ടോ.
ആ ആ പ്രിയമുള്ളവരെ, ചത്തിയറ മുരളിച്ചേട്ടൻ്റെ ഒരു വീട് വെച്ച് നൽകുന്നതിനോട്, പാവപ്പെട്ട ഒരു ചെറുപ്പക്കാരനാണ്, അദ്ദേഹത്തിന് വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി എന്നാൽ കഴിയുന്ന ഒരു സഹായം, ഞാനൊരു പാട്ട് പാടി അദ്ദേഹത്തിനെ സഹായിക്കുകയാണ്. അപ്പൊ എല്ലാവരും സംഭാവനകൾ കൂമ്പാരമാക്കുക. തുടങ്ങട്ടെ ഏട്ടാ. കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി, കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാക്കി, ഗായക നിൻ സ്വരമെൻ ചേതനയും സ്വന്തമാക്കി.
ഇതെല്ലാം സ്വന്താക്കിക്കൊണ്ട് പോയാണോ?
കോഴി സൂര്യകാ കോടി സൂര്യകാന്തിയും വാണിഭത്തിൻ ചര
കോഴി സൂര്യനോ? എവിടെ വാണിഭം? ഇത് വാണിഭമാണ്, ധനസഹായല്ലേ?
അല്ല, അങ്ങനല്ല, വാണിഭത്തിൻ ചരക്ക് നമ്മൾ പാടി നിന്റെ കാൽക്കൽ വീഴും, എന്റെ കാല് തല്ലിയൊടിക്കും, നിന്റെ രാഗ പാട്ടിൽ ഞാനും സ്വയം അലിഞ്ഞില്ലാതായടാ.
ഇവിടെ ചരക്കില്ലെന്ന്. ആ ഓടിക്കും, ആ ഓടിക്കും.
കണ്ണാടി ആദ്യമായൻ ബാഹ്യരൂപം സ്വന്തമാ.
ചേച്ചി സംഗീതം പഠിച്ചിട്ടുണ്ട്, ചേച്ചി സംഗീതം പഠിച്ചിട്ടുണ്ട്. ഹമ്മിങ് വേണ്ട.
ഞാനിപ്പോ എന്താ ചെയ്തേ? ഞാനിപ്പോ എന്താ ചെയ്തേ?
പ്രിയമുള്ളവരെ, ഞാൻ വീട് വെക്കുന്നില്ല. എന്റെ വീടിന്റെ പദ്ധതി ഞാൻ ഉപേക്ഷിച്ചു. ഈ ഫണ്ട് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഞാൻ കൈമാറുകയാണ്.
എനിക്കെന്തിനാ ഇപ്പൊ ഇത്?
എത്ര വർഷം സംഗീതം പഠിച്ചെന്നാ പറഞ്ഞേ?
മൂന്ന് വർഷം.
മൂന്ന് വർഷമല്ലേ? ഒരു മൂന്ന് ദിവസമെങ്കിലും ഏതെങ്കിലും സംഗീത അധ്യാപകന്റെ വീടിന്റെ വാതിക്കലെങ്കിലും പോയിന്ന് കേട്ട് പഠിക്കുക. ഇത് പിടിച്ചോ. ഇനി മേലാൽ എന്റെ പുറകെ ഇങ്ങനെ നടക്കരുത്. പൊക്കോണം ഇവിടുന്ന്.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.